വിവാഹ ജീവിതത്തിൽ നിങ്ങളെ ചതിക്കുന്ന പങ്കാളി, അത് ഭാര്യയാകാം ഭർത്താവാകാം, മെനഞ്ഞെടുക്കുന്ന ഒരു പതിനൊന്ന് നിരപരാധിത്വങ്ങളുണ്ട്. അതറിയുന്നത് നല്ലതാണ്. ലിസ റിബാക്കഫ് എന്ന ലോക പ്രശസ്ത കുടുംബ മനഃശാസ്ത്ര നടത്തിയ ഗവേഷണ പരീക്ഷണങ്ങളിൽ കണ്ടെത്തിയതാണ് ഈ കാര്യങ്ങൾ. എന്നെങ്കിലും കുടുംബത്തിൽ നിങ്ങൾ ചതിക്കപ്പെട്ട അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ ചതിച്ച ആളിൽ നിന്നും പല പ്രാവശ്യം ഇത്തരത്തിലുള്ള ചില സംസാരങ്ങൾ കേട്ട് കാണും. ഒന്ന്, അയ്യോ എൻ്റെ ഫോണിലെ ബാറ്ററി തീർന്നു പോയി, അല്ലെങ്കിൽ അത് സൈലൻ്റ് ആയിരുന്നു, നിങ്ങൾ വിളിച്ചത് ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ എനിക്കങ്ങനെ ഒരാളെ അറിയത്ത് പോലുമില്ല, നീ ഒന്ന് റിലാക്സ് ചെയ്തേ, മോശമായി നമുക്കൊന്നും സംഭവിക്കില്ലെന്നേ, നമ്മൾ ഒന്നിച്ച് ലോകത്ത് പലതും നേടും, നമ്മുടെ കുടുംബം വിജയപ്രദമായിരിക്കും. ഇതുപോലെയുള്ള സംസാരം കേൾക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നിങ്ങളോടുള്ള ഇഷ്ടമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാലും നിങ്ങളിൽ നിന്നും പലതും മറക്കുക എന്ന ലക്ഷ്യമാണ് നിങ്ങളെ ചതിക്കുന്ന പങ്കാളിയിലുള്ളത് എന്നാണ് കണ്ടെത്തൽ. ആ സമയത്ത് ഞാൻ കുടിച്ചിരുന്നു, എനിക്കൊന്നും ഓർമ്മയില്ല, എന്നോട് ക്ഷമിക്കുക എന്നാണ് പൊതുവെ ആണുങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടുക എങ്കിലും മദ്യപാനികളായ സ്ത്രീകളും ഇത് തന്നെ പറഞ്ഞ് രക്ഷപ്പെടാറുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചേയില്ല, അയാളോടായിട്ട് മിണ്ടുമ്പം എനിക്ക് മോശമായൊരു ചിന്തയുമില്ല, ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടല്ല പറഞ്ഞത് എന്നതാണ് പൊതുവെ സ്ത്രീകളെ പിടിക്കപ്പെടുമ്പോൾ രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന മനഃശാസ്ത്രം. അല്ലെങ്കിൽ സ്ത്രീകൾ എന്ത് ചെയ്യുന്നറിയോ? ഭർത്താവിനെ നോക്കി നീ ഒരു മാനസിക രോഗിയാണ്, നിനക്കെല്ലാവരെയും സംശയമാണ്, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഒന്നും വിശ്വസിക്കില്ല എന്നിങ്ങനെ കൂട്ടിച്ചേർത്ത് സംസാരിക്കുന്നതും സ്ത്രീകളിൽ കണ്ടുവരുന്നുണ്ടത്രേ. മൂന്നാമത്, തൻ്റെ തെറ്റ് കണ്ടുപിടിക്കുമെന്ന് ഭയമുള്ളപ്പോൾ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ അവരിൽ ഒരാളെ സംരക്ഷിക്കാൻ താല്പര്യമുള്ള മൂന്നാമത്തെ ഒരാൾ പറയുന്ന ഒരടവ് എന്തായിരിക്കും എന്നറിയോ? എല്ലാം ഒന്ന് പഠിച്ചിട്ട് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാം, കുറച്ച് ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യ് എന്നതായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ നിങ്ങളെ ചതിക്കണമെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ട്, അതാദ്യം അറിയണ്ടേ? ഒന്ന്, സ്നേഹരാഹിത്യം, പങ്കാളി എന്നെ വിട്ടുപോകുമോ എന്ന ഭയം, പങ്കാളിക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ല എന്ന തോന്നൽ, അല്ലെങ്കിൽ പങ്കാളി മുന്നേ ചതിച്ച അനുഭവം, അല്ലെങ്കിൽ പരസ്പര സാമ്പത്തിക സത്യസന്ധത ഇല്ലായ്ക, പരസ്പരം ദാമ്പത്തികം നിഷേധിക്കൽ, അവർക്ക് ഇഷ്ടം തോന്നുന്ന ഒരാളോട് കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള അവസരം ലഭിക്കുന്നത്, അത് ചിലപ്പോൾ കൂടെ ജോലി ചെയ്യുന്നവരോട് തോന്നുന്ന ക്രഷ് എന്നിങ്ങനെ പലതുമാകാമല്ലോ. എന്തായാലും ചതിക്കുന്ന പങ്കാളികളെ കണ്ടുപിടിക്കണം. അതിന് കണ്ടുപിടിക്കാൻ പൊതുവേ ഉള്ള അവരുടെ ഒരു പതിനൊന്ന് സ്വഭാവങ്ങളാണ് ഈ വീഡിയോ. നിങ്ങൾ മുഴുവനും കേൾക്കണം കേട്ടോ. ഒന്ന്, രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ എനിക്ക് ജോലിയുണ്ട്, അല്ലെങ്കിൽ അല്പനേരം സ്വസ്ഥമായി ഇരിക്കണം, ജോലി ഭാരം കൊണ്ട് ടെൻഷനാണ് എന്ന് നിരന്തരം പറഞ്ഞ് നിങ്ങളുടെ കൂടെ ബെഡ്റൂമിൽ ഉറങ്ങാൻ വരാത്ത പങ്കാളി, അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ചതിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. ഡേവിഡ് റോബർട്ട് നടത്തിയ ഗവേഷണത്തിലാണ് ഈ കണ്ടെത്തലുകൾ സ്ഥിരീകരിച്ചത്. രണ്ട്, എനിക്കൊത്തിരി ജോലിഭാരമുണ്ട്, അല്പം മദ്യപിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് സ്ഥിരം കുടിക്കുകയോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് സോളോ ട്രിപ്പ് എന്നും പറഞ്ഞ് വെറുതെ എവിടെയെങ്കിലും ഡ്രൈവ് പോവുകയോ ചെയ്യുന്നവരിൽ ചതിക്കുന്ന സ്വഭാവം കണ്ടുവരുന്നു. മൂന്ന്, ഏതെങ്കിലും തരത്തിൽ അവരുടെ തെറ്റ് കണ്ടുപിടിച്ചാൽ ഞാൻ അന്നേരം ഓവറായി മദ്യപിച്ചു പോയി, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന മറുപടി പറഞ്ഞ് രക്ഷപ്പെടുന്നത് ആൽക്കഹോളിക് ചതിയന്മാരുടെ ഒരു സ്വഭാവമാണ്. നാല്, നിങ്ങളുടെ പങ്കാളിയിൽ അനാവശ്യമായ സെക്സ് ചാറ്റ് വല്ലതും കണ്ടുപിടിച്ചു പോയാൽ ഉടനെ മറുപടി പറയും, ഞാനൊരു പെണ്ണല്ലേ, ആ ഒരു പബ്ലിക് ഫിഗറൊക്കെ അല്ലേ, ഒരുപാട് പേര് ഇങ്ങനെ അയക്കാറുണ്ട്, ആരെന്ന് പോലും എനിക്കറിയത്തില്ല എന്ന് വളരെ ഈസി ആയിട്ട് പറഞ്ഞ് തള്ളിക്കളയും. ഭർത്താവ് പലപ്പോഴും മണ്ടനായി അത് വിശ്വസിക്കുകയും ചെയ്യും. അഞ്ച്, ഒരാളുമായി തെറ്റ് കണ്ടുപിടിച്ച ശേഷം ആ ബന്ധത്തിന് വേറെ അർത്ഥം നൽകുന്നതാണത്രേ സ്ത്രീകളിൽ കൂടുതൽ കണ്ടുവരുന്നത്. ഉദാഹരണത്തിന് ആ ബന്ധത്തിൽ ഉടനെ പറയുന്ന, അത് ഞാൻ അവനെ മകനെ പോലെയേ കണ്ടുള്ളൂ, ഒരു അനിയനെ പോലെയേ കണ്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു കസിനെ പോലെ ഞാൻ കണ്ടുള്ളൂ എന്ന് പറഞ്ഞ് ആ ബന്ധം വീണ്ടും തുടരാനുള്ള ശ്രമങ്ങൾ നടത്തുമത്രേ. മാത്രമല്ല, ഒരിക്കൽ കൂടെ അയാളെ കണ്ട് എല്ലാ കാര്യങ്ങളും എനിക്കൊന്ന് ബോധ്യപ്പെടുത്തണം എന്ന ഡയലോഗ് കൂട്ടിച്ചേർത്ത് സമ്മതത്തോടെ വീണ്ടും കാണാനുള്ള അവസരം പോലും സൃഷ്ടിച്ചെടുക്കാൻ സ്ത്രീകൾക്കാണ് മിടുക്ക് കൂടുതലെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആറ്, നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ചതിക്കുന്നു എന്ന് നിങ്ങളുടെ അന്തരംഗം പല പ്രാവശ്യം നിങ്ങളോട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഗട്ട് പറയുന്നത് നിങ്ങൾ അനുസരിക്കണമെന്ന് മനഃശാസ്ത്രം. ഏഴ്, ഒരാൾ പങ്കാളിയുടെ കൂടെ അല്ലാതെ വേറൊരാളുടെ കൂടെ ഉണ്ടായതിന് എന്തെങ്കിലും വസ്തുക്കൾ തെളിവ് കണ്ടുപിടിച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ ഉടനെ പറയുന്ന ഡയലോഗ് എന്തായിരിക്കും എന്നറിയോ പങ്കാളി? അതാരവിടെ കണ്ടുവച്ചു, അത് എങ്ങനെ അവിടെ എത്തി, അത് ഞാൻ കണ്ടുപിടിക്കും, തെളിയിക്കും എന്നും പറഞ്ഞൊരു വെപ്രാളം കാണിച്ചുകൊണ്ടിരിക്കും അത്രേ. ഈ ഓവറായിട്ട് തെളിയിക്കാൻ നടക്കുമ്പോൾ എന്തൊക്കെയോ മറക്കാനുള്ളൊരു ശ്രമം അതിലുണ്ടെന്ന് മനഃശാസ്ത്ര വിദഗ്ധന്മാര് തെളിയിച്ചിരിക്കുന്നു. എട്ട്, അയാൾ എൻ്റെ പുറകേ നടന്നപ്പോഴും എന്നെ ഒത്തിരി കരുതി സംരക്ഷിച്ചപ്പോഴും എന്നെ ഒരുപാട് വളർത്താനും ഫേമസ് ആക്കാനും ശ്രമിച്ചപ്പോൾ അറിയാണ്ട് അടുത്തു പോയതാണ്, എന്നോട് പൊറുക്കണം എന്ന ഡയലോഗും സ്ത്രീകളിൽ കൂടുതൽ കണ്ടുവരുന്നത്രേ. ഒമ്പത്, നിങ്ങൾ എന്നെ ഒറ്റക്കാക്കിയിട്ട് പോയില്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ ഏകാഗിയായിരുന്നു പോയില്ലേ, എന്നോടൊന്ന് ക്ഷമിച്ചൂടെ എന്ന ഡയലോഗും കേൾക്കാത്രേ. പത്ത്, ഷേ, എൻ്റെ ഈ തെറ്റ് ഒരിക്കലല്ലേ സംഭവിച്ചുള്ളൂ, അതിനാണോ ഇത്ര പ്രശ്നമുണ്ടാക്കുന്നത്? കൂട്ടുകാർ ഓർക്കുക, ഈ വിവാഹബന്ധത്തിൽ പറ്റിക്കുക, ചതിക്കുക, അവിഹിത ബന്ധമുണ്ടാകുക എന്നത് ഒരിക്കലാണെങ്കിലും ചതി ചതി തന്നെയാണ്, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. പതിനൊന്ന്, ലിസ ഹെൽഫൻറ്റ് മേയർ എന്ന കുടുംബ മനഃശാസ്ത്ര വിദഗ്ധ കണ്ടുപിടിച്ചൊരു കാര്യമാണ്, നിങ്ങളുടെ പങ്കാളി ഒരു അവിഹിതത്തിൽപ്പെട്ട് നിങ്ങൾ പിടിച്ചാൽ അവർ ചെയ്യുന്ന ആദ്യത്തെ പണി നിങ്ങളൊരു മനോരോഗിയാണ് എന്ന് പറയും, നിങ്ങൾക്ക് ചിത്തഭ്രമമുണ്ട് എന്ന് സമ്മതിപ്പിക്കും. ഇതാണ് ചതിയന്മാരുടെ ഏറ്റവും വലിയ ആയുധമത്രേ. നിങ്ങളൊരു സംശയരോഗിയാണ്, നിങ്ങളൊരു മനോരോഗിയാണ് എന്ന് സ്ഥിരപ്പെടുത്താനുള്ള വ്യഗ്രത. അവരുടെ ശരീരഭാഷ, അവർ നിങ്ങളിലേക്ക് എല്ലാ തെറ്റും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങളുടെ മനസാക്ഷി പറയുന്നതനുസരിക്കുക, അത് വിവാഹമോചനമാണെങ്കിൽ പോലും. I repeat, ഏതെങ്കിലും തരത്തിൽ കുടുംബത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ഇതിനെല്ലാം കാരണക്കാരൻ ഭർത്താവായ നീയാണ് അല്ലെങ്കിൽ ഭാര്യയായ നീയാണ് എന്ന് പറഞ്ഞ് കുറ്റം മുഴുവനും നിങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങളുടെ മനസാക്ഷി പറയുന്നതനുസരിച്ച് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കണം, അത് വിവാഹമോചനമാണെങ്കിൽ പോലും. ഓർക്കുക, നിങ്ങളെ ചതിക്കാൻ മടിയില്ലാത്ത പങ്കാളികൾക്ക് നിങ്ങളെ മനോരോഗികളാക്കി മാറ്റാൻ മടിയില്ലാത്ത പങ്കാളികൾക്ക് ഒരുപക്ഷെ പതുക്കെ നിങ്ങളെ കൊല്ലാനും മടിയുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഒരർത്ഥത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജീവിത പങ്കാളികൾ അറിഞ്ഞിരുന്നാൽ ഒരു പ്രശ്നം വരുമ്പോൾ തക്ക സമയത്ത് ഒരു നല്ല കൗൺസിലറിനെ കാണാൻ, ഒരു സൈക്കോളജിസ്റ്റിനെ, ഒരു പ്രൊഫഷണൽ കുടുംബ കൗൺസിലേഴ്സിനെ കാണാനും ആവശ്യമായ പരിഹാരങ്ങൾ കണ്ടെത്താനും സാധിച്ചാൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന കുടുംബ പ്രശ്നം മൂലമുള്ള ആത്മഹത്യകളും കൊലകളും ഒരുപാട് കുറച്ചെടുക്കാൻ, അല്ല അതില്ലാതാക്കാൻ നമുക്ക് സാധിക്കും. ഇനി മാരിയോ ഈ പറഞ്ഞതിനർത്ഥം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ പങ്കാളി ചതിക്കുന്നു എന്നല്ല. പൊതുവെ ഈ മനഃശാസ്ത്ര വിദഗ്ധർ കണ്ടെത്തിയ ചില പാഠങ്ങൾ ഞാൻ മുൻകൂട്ടി പറഞ്ഞെന്നേ ഉള്ളൂ. ഓരോരുത്തരും അവരവരെ ഒന്ന് സംരക്ഷിക്കാനും കുടുംബം സമാധാനത്തോടെ മുന്നോട്ട് പോകാനും. God bless you.